P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് അസ്ഥിവ്യവസ്ഥയെക്കുറിച്ചുള്ള S C R T chapters ആണ്. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ P S C mirror എന്ന ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. പുതിയ എസ് സി ആർ ടി ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററായ നിവർന്നു നിൽക്കാം, പഴയ S C R T basic സയൻസിലെ പത്താമത്തെ ചാപ്റ്ററായ രൂപത്തിനും ബലത്തിനും എന്നിവയിൽ നിന്നുള്ള അസ്ഥിവ്യവസ്ഥയെക്കുറിച്ചുള്ള പോയിന്റ്സ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ സിലബസിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ഭാഗത്തു നിന്നാണ് അസ്ഥിവ്യവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്നും ആന്തരാസ്ഥികൂടങ്ങൾ, ബാഹ്യാസ്ഥികൂടം, തലയോട്, സ്റ്റേപ്പിസ്, വാരിയെല്ല്, നട്ടെല്ല്, കൈകാലുകളിലെ അസ്ഥികൾ, എത്ര അസ്ഥികളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്, അസ്ഥിസന്ധികൾ എന്താണ്, വിജാഗിരി സന്ധി, കീലസന്ധി, ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി, പിവോട്ട് സന്ധി, അസ്ഥിഭംഗം എന്നിവയെക്കുറിച്ചുള്ള പോയിന്റ്സ് ആണ് ഈ ചാപ്റ്റേഴ്സിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും. അപ്പോൾ ബാഹ്യാസ്ഥികൂടം എന്ന് വെച്ചാൽ എന്താണ്? എക്സോസ്കെൽറ്റൺ ആണ് ബാഹ്യാസ്ഥികൂടം. ബാഹ്യാസ്ഥികൂടം എക്സോസ്കെൽറ്റൺ. ആന്തരാസ്ഥികൂടം എന്താണ്? എൻഡോസ്കെൽറ്റൺ. ആന്തരാസ്ഥികൂടം എന്ന് പറയുന്നത് എൻഡോസ്കെൽറ്റൺ. നോക്കാം. ഒച്ച്, ചിലതരം വണ്ടുകൾ, ചിപ്പി, ഞണ്ട് തുടങ്ങിയ ജീവികൾക്ക് കട്ടി കൂടിയ പുറന്തോടുണ്ട്. പഴുതാര, തേരട്ട, പാറ്റ, കൊഞ്ച് തുടങ്ങിയ ജീവികൾക്ക് താരതമ്യേന കട്ടി കുറഞ്ഞ പുറന്തോടാണുള്ളത്. ശരീരത്തിന് പുറത്തുള്ള ഇത്തരം ആവരണങ്ങളെയാണ് ബാഹ്യാസ്ഥികൂടം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ബാഹ്യാസ്ഥികൂടം? ഒച്ച്, ചിലതരം വണ്ടുകൾ, ചിപ്പി, ഞണ്ട് തുടങ്ങിയ ജീവികൾക്ക് കട്ടി കൂടിയ പുറന്തോടുണ്ട്. പഴുതാര, തേരട്ട, പാറ്റ, കൊഞ്ച് തുടങ്ങിയ ജീവികൾക്കും താരതമ്യേന കട്ടി കുറഞ്ഞ പുറന്തോടാണുള്ളത്. അപ്പോൾ ശരീരത്തിന് പുറത്തുള്ള ഇത്തരം ആവരണങ്ങളെ പറയുന്ന പേരാണ് ബാഹ്യാസ്ഥികൂടം അഥവാ എക്സോസ്കെൽറ്റൺ എന്ന് പറയുന്നത്. പൂച്ച, തവള, എലി, പശു, മനുഷ്യൻ തുടങ്ങിയ ജീവികൾക്ക് ശരീരത്തിനകത്താണ് അസ്ഥികൂടം. ഇത് ആന്തരാസ്ഥികൂടമാണ്. അപ്പോൾ ആന്തരാസ്ഥികൂടം ആർക്കൊക്കെയാണുള്ളത്? പൂച്ച, തവള, എലി, പശു, മനുഷ്യൻ തുടങ്ങിയ ജീവികൾക്ക് ശരീര ശരീരത്തിനകത്താണ് അസ്ഥികൂടമുള്ളത്. ഇതിനെ ആന്തരാസ്ഥികൂടം എന്നാണ് പറയുന്നത്. ഒരു ജീവിയിൽ തന്നെ ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും കാണപ്പെടുമോ? മുതല, ആമ എന്നീ ജീവികളിൽ ഏതുതരം അസ്ഥികൂടമാണ് കാണപ്പെടുന്നത്? ഊഹിച്ചു പറയൂ. അപ്പോൾ മുതലയിലും ആമയിലും കാണപ്പെടുന്നത് രണ്ട് അസ്ഥികൂടവും കാണപ്പെടുന്നു. ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും മുതലയിലും ആമയിലും കാണപ്പെടുന്നു.
ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും ഉള്ള ജീവികളാണ് ആമ, മുതല, ചീങ്കണ്ണി തുടങ്ങിയ ജീവികൾ. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം, താഴെ തന്നിട്ടുള്ളവയിൽ ആന്തരാസ്ഥികൂടവും ബാഹ്യാസ്ഥികൂടവും ഉള്ള ജീവികൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് തന്നിട്ട് ബാക്കി മൂന്നും വേറെന്തെങ്കിലും തരാം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. ആമ, മുതല, ചീങ്കണ്ണി ഇവയ്ക്ക് ബാഹ്യാസ്ഥികൂടവും ഉണ്ട് ആന്തരാസ്ഥികൂടവും ഉണ്ട്. ബാഹ്യാസ്ഥികൂടം നോക്കാം. നട്ടെല്ലില്ലാത്ത മിക്ക ജീവികൾക്കും ബാഹ്യാസ്ഥികൂടമാണുള്ളത്. അപ്പോൾ നട്ടെല്ലില്ലാത്ത മിക്ക ജീവികൾക്കും ബാഹ്യാസ്ഥികൂടമാണുള്ളത്. ബാഹ്യാസ്ഥികൂടമുള്ള ജീവികളിൽ ഏറ്റവും കൂടുതലുള്ളത് പ്രാണികളാണ്. അപ്പം ഏറ്റവും കൂടുതൽ ബാഹ്യാസ്ഥികൂടമുള്ള ജീവികൾ ഏതൊക്കെയാണ്? പ്രാണികൾക്കാണ് ബാഹ്യാസ്ഥികൂടങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. ബാഹ്യാസ്ഥികൂടം കാലക്രമേണ പൊഴിച്ചു കളയപ്പെട്ടേക്കാം. ആന്തരാസ്ഥികൂടം ഉള്ള ജീവികളിൽ ബാഹ്യാസ്ഥികൂടത്തിന് സമാനമായ ചില ഭാഗങ്ങളുണ്ട്. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, നഖം, കൊമ്പ്, കുളമ്പ് എന്നിവ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? ബാഹ്യാസ്ഥികൂടത്തിന്റെ സമാനമായ ചില ഭാഗങ്ങൾക്ക് ഉദാഹരണമാണ് മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, നഖം, കൊമ്പ്, കുളമ്പ് എന്നിവ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് അസ്ഥിവ്യവസ്ഥ? അസ്ഥികൂടം അഥവാ സ്കെൽറ്റൺ. ശരീരത്തിന് ഉറപ്പും ആകൃതിയും ചില ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്ന അസ്ഥികളുടെ ചട്ടക്കൂടാണ് അസ്ഥികൂടം. ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ശരീരത്തിന് ഉറപ്പ് നൽകുന്നു, ആകൃതി നൽകുന്നു, ചില ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്ന അസ്ഥികളുടെ ചട്ടക്കൂടാണ് അസ്ഥികൂടം. ആകൃതിക്കും സംരക്ഷണത്തിനും ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പികൾ മുതലായ ജീവികൾക്ക് കട്ടിയുള്ള പുറന്തോടാണ് ഉള്ളത്. പഴുതാര, തേരട്ട തുടങ്ങിയവയുടെ പുറന്തോടുകൾ എങ്ങനെയുള്ളതാണ്? കട്ടി കുറഞ്ഞവയാണ്. ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും പുറന്തോടുകൾ സഹായിക്കുന്നു. ശരീരത്തിന്റെ പുറത്തുള്ള ഇത്തരം ആവരണങ്ങളെയാണ് ബാഹ്യാസ്ഥികൂടം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു എന്താണ് ബാഹ്യാസ്ഥികൂടം എന്ന്. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, കൊമ്പുകൾ, കുളമ്പുകൾ, നഖങ്ങൾ തുടങ്ങിയവയെല്ലാം ബാഹ്യാസ്ഥികൂടത്തിന്റെ അവശേഷിപ്പുകളാണ്. എല്ലാ ജീവികളുടെയും പുറന്തോടുകൾ ഒരുപോലെയാണോ? അപ്പൊ ഇത് പഴയ എസ് സി ആർ ടിയിലുള്ള പോയിന്റ്സ് ആണ്. പുറന്തോടിലെ വർണ്ണവൈവിധ്യം. പുറന്തോടുകളിലെ മനോഹരമായ പാറ്റേണുകൾ, നിറങ്ങൾ തുടങ്ങിയവ പല ജീവികളെയും കൂടുതൽ ആകർഷകമാക്കുന്നു. ഈ ആകർഷകത്വം അവയുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നുമുണ്ട്. മനുഷ്യൻ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവയെ പിടികൂടുന്നു. ഇത്തരത്തിലുള്ള പല ജീവികളും ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നവ ഏതൊക്കെയാണ്? നക്ഷത്ര ആമ, സ്വർണ്ണവണ്ട് ഇവ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്.
ഇപ്പോൾ നമുക്ക് എൽ ജി എസിനൊക്കെ വംശനാശ ഭീഷണി നേരിടുന്നവയിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ നക്ഷത്രയാമയും സ്വർണ്ണവണ്ടും വംശനാശ ഭീഷണി നേരിടുന്നവയിലാണ് ഉള്ളത്. അസ്ഥികൂടങ്ങൾ ശരീരത്തിനുള്ളിലാണുള്ളതെങ്കിൽ എന്താണ് പറയുന്നത്? അതിനെ ആന്തരാസ്ഥികൂടങ്ങൾ അഥവാ എൻഡോസ്കെൽറ്റൺ എന്നാണ് അറിയപ്പെടുന്നത്. പശു, ആട് തുടങ്ങിയ ജീവികൾ ആന്തരാസ്ഥികൂടമുള്ള ജീവികൾക്ക് ഉദാഹരണമാണ്. ആമ, ചീങ്കണ്ണി, മുതല തുടങ്ങിയ ജീവികൾക്ക് ആന്തരാസ്ഥികൂടവും ഉണ്ട്, ബാഹ്യാസ്ഥികൂടവും ഉണ്ട്. നമ്മൾ നേരത്തെ വായിച്ചതാണ്. ഇനി അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു. അവ ചലനത്തിനും സഹായിക്കുന്നുണ്ട്. പക്ഷികളുടെ അസ്ഥികൂടം. അസ്ഥിയിൽ വായു അറകളുള്ള ജീവികളാണ് പക്ഷികൾ. പക്ഷികളുടെ അസ്ഥിയിൽ വായു അറകളുണ്ട്. പക്ഷികളുടെ അസ്ഥിയിൽ വായു അറകളുണ്ട്. അതിനാൽ മറ്റു ജീവികളെ അപേക്ഷിച്ച് പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവാണ്. ഇത് പക്ഷികൾക്ക് പറക്കുന്നതിനുള്ള ഒരു അനുകൂലനമാണ്. അപ്പൊ ഇത് ഓർത്ത് വെക്കണം, പക്ഷികളുടെ അസ്ഥിയിൽ വായു അറകളുണ്ട്. അപ്പൊ അടുത്ത പോയിന്റ് നോക്കാം. മനുഷ്യാസ്ഥികൂടം. തലയോട്, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല്, കൈകാലുകളിലെ അസ്ഥികൾ, ഇടുപ്പെല്ല് എന്നിവയെല്ലാം ചേർന്നതാണ് മനുഷ്യന്റെ അസ്ഥികൂടം. മനുഷ്യന്റെ അസ്ഥികൂടത്തിൽ തലയോട്, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല്, കൈകാലുകളിലെ അസ്ഥികൾ, ഇടുപ്പെല്ല് എന്നിവയെല്ലാം ചേർന്നതാണ് എന്ത്? മനുഷ്യന്റെ അസ്ഥികൂടം. താഴെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ വായിച്ചും ചിത്രങ്ങൾ നിരീക്ഷിച്ചും മനുഷ്യാസ്ഥികൂടത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അപ്പോൾ തലയോടിന്റെ ചിത്രം തന്നിട്ടുണ്ട്. വാരിയെല്ല്, കയ്യിലെ എല്ലുകൾ, തലയോട്. ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നതാണ് തലയോട്. ഇവയിൽ ഒരു അസ്ഥി മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത്. അത് ഏത് അസ്ഥിയാണ്? അത് കീഴ്ത്താടിയെല്ലാണ്. കീഴ്ത്താടിയെല്ലിലാണ് എല്ലാണ് തലയോട്ടിയിൽ നമുക്ക് ചലിപ്പിക്കാൻ കഴിയാവുന്ന ഒരേ ഒരു അസ്ഥി. അപ്പോൾ മസ്തിഷ്കത്തിന് സംഭവിക്കുന്ന ചെറിയ ക്ഷതങ്ങൾ പോലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വളരെ പ്രാധാന്യത്തോടെയാണ് മസ്തിഷ്കം നമ്മുടെ തലയോട് കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ചോദിക്കാവുന്ന രണ്ട് ക്വസ്റ്റ്യൻ ആണ്. തലയോട്ടിയിൽ ചലിപ്പിക്കാൻ കഴിയാവുന്ന അസ്ഥി ഏതാണ്? അത് കീഴ്ത്താടിയെല്ലാണ്. തലയോട്ടിയിൽ എത്ര അസ്ഥികൾ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇരുപത്തി രണ്ട് അസ്ഥികളാണ് തലയോട്ടിയിലുള്ളത്. അപ്പോൾ ഈ രണ്ട് പോയിന്റും നന്നായിട്ട് ഓർത്ത് വെക്കണം. പിന്നെ ഇത് കൂടാതെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് എന്നീ ഇന്ദ്രിയങ്ങൾക്കും സംരക്ഷണം നൽകുന്നത് ആരാണ്? തലയോടാണ്. പലവിധം അസ്ഥികളെക്കുറിച്ച് പഠിക്കാം. തലയോട്, വാരിയെല്ല്, നട്ടെല്ല്, മറ്റെല്ലുകൾ എന്നിവ ആകൃതിയിലും വലുപ്പത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തലയോട് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. തലയോട്ടിയിൽ കീഴ്ത്താടിയെല്ലിന് മാത്രമാണ് ചലന സ്വാതന്ത്ര്യമുള്ളത്. ഇത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. തലയോട്ടിയിലെ കീഴ്ത്താടിയെല്ലിന് മാത്രമാണ് ചലന സ്വാതന്ത്ര്യമുള്ളത്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലുകൾ ഏതാണ്? അതും കീഴ്ത്താടിയെല്ലാണ്. ഇവിടെയും ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലുകൾ ഏതാണ്? കീഴ്ത്താടിയെല്ലാണ്.
ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. നട്ടെല്ലിന് ഏൽക്കുന്ന ചില ക്ഷതങ്ങൾ ആജീവനാന്തം തളർച്ചയ്ക്ക് കാരണമായേക്കാം. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ആരാണ്? അത് വാരിയെല്ലുകളാണ്. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? അത് തുടയെല്ലാണ്. ഇവിടെയും നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? അത് തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? അത് ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസ് ആണ്. ഇവിടെയും നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഇതൊക്കെ നേരത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? അത് ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസ് ആണ്. പിന്നെന്താണ് ഏറ്റവും വലിയ അസ്ഥി? തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലാണ്. നമുക്ക് അടുത്ത പോയിന്റിലേക്ക് നട്ടെല്ലിനെ കുറിച്ച് പഠിക്കാം. ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് നട്ടെല്ല്. അപ്പൊ നട്ടെല്ല് എന്താണ്? ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് നട്ടെല്ല്. നട്ടെല്ലിലെ അസ്ഥികളെ കശേരുക്കൾ എന്നാണ് പറയുന്നത്. അപ്പോൾ നട്ടെല്ലിലെ അസ്ഥികളെ പറയുന്ന പേരാണ് കശേരുക്കൾ. മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്. അപ്പൊ നട്ടെല്ലില് മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നതാണ്. അപ്പൊ നട്ടെല്ല് ഇങ്ങനെയാണ് എഴുതുന്നത്, നായാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഓർക്കാം, മൂന്ന് മൂന്ന് മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നതാണ് എന്ത്? നട്ടെല്ല്. മാറിപ്പോകരുത്. മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നതാണ് എന്ത്? നട്ടെല്ല്. ഈ കശേരുക്കൾ എത്ര ക്രമമായിട്ടാണ് വിന്യസിച്ചിരിക്കുന്നത് എന്ന് ചിത്രത്തിൽ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാഡീവ്യൂഹത്തിന്റെ പ്രധാന ഭാഗമായ സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് നട്ടെല്ലിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം കൂടിയാണ് നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പൊ നട്ടെല്ലിന് കാര്യമായ ക്ഷതമേറ്റാൽ എഴുന്നേറ്റ് നടക്കാൻ പോലും പ്രയാസമാണ്. അപ്പോൾ നട്ടെല്ലിൽ എത്ര കശേരുക്കളുണ്ട്? മുപ്പത്തിമൂന്ന്. ഇതാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. നമുക്ക് അടുത്ത വാരിയെല്ലിനെ കുറിച്ച് പഠിക്കാം. മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി വാരിയെല്ലുകളാണുള്ളത്? പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണുള്ളത്. അത് നമുക്കറിയാം, പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണുള്ളത്. എത്ര എണ്ണമാണ്? ഇരുപത്തിനാല് എണ്ണമാണ്. ഹൃദയം, ശ്വാസകോശം, ചില പ്രധാന രക്തക്കുഴലുകൾ എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ആരാണ്? വാരിയെല്ലുകളാണ്. അപ്പോൾ വാരിയെല്ലുകൾക്ക് പിന്നിൽ നട്ടെല്ലിനോടും, വാരിയെല്ലുകൾ പിന്നിൽ നട്ടെല്ലിനോടും മുന്നിൽ മാറെല്ലിനോടും ബന്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ്? വാരിയെല്ലുകൾ പിന്നിൽ നട്ടെല്ലിനോടും മുന്നിൽ മാറെല്ലിനോടും ബന്ധിപ്പിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളിത് പഠിച്ചു കഴിഞ്ഞല്ലോ, നട്ടെല്ല്, മാറെല്ല്, വാരിയെല്ല് ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കൈകാലുകളിലെ അസ്ഥികൾ. അപ്പോൾ മനുഷ്യന്റെ കയ്യിൽ എത്ര അസ്ഥികളാണുള്ളത്? മനുഷ്യന്റെ ഓരോ കയ്യിലും മുപ്പത്തിരണ്ട് അസ്ഥികളാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. മനുഷ്യന്റെ ഒരു കയ്യിൽ മുപ്പത്തിരണ്ട് അസ്ഥികളുണ്ട്. അങ്ങനെ രണ്ട് കയ്യിലും കൂടി അറുപത്തിനാല് അസ്ഥികളാണ് മനുഷ്യന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഒരു കയ്യിൽ മുപ്പത്തിരണ്ട് അസ്ഥികൾ വീതം, അങ്ങനെ രണ്ട് കയ്യിലും കൂടി അറുപത്തിനാല് അസ്ഥികളാണുള്ളത്. ഇത് ഓർത്ത് വെക്കണം. നമുക്ക് കാലിൻ്റെ നോക്കാം. കാലിൽ എത്ര അസ്ഥികളാണുള്ളത്?
മനുഷ്യ ശരീരത്തിൽ ഒരു കാലിൽ മുപ്പത്തി ഒന്ന് അസ്ഥികളാണുള്ളത്. മുപ്പത്തി ഒന്ന് അസ്ഥികളാണ് കാലിലുള്ളത്. അങ്ങനെ എത്ര എണ്ണമാണ്? അറുപത്തി രണ്ട് അസ്ഥികളാണ് കാലിലുള്ളത്. ഒരു കാലിൽ മുപ്പത്തി ഒന്ന് അസ്ഥികളുണ്ട്. രണ്ട് കാലിലുമായി അറുപത്തി രണ്ട് അസ്ഥികളാണ് ഉള്ളത്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? അത് നമുക്കിനി അങ്ങോട്ട് പഠിക്കാം. ഇത് പഴയ എസ് സി ആർ ടിയിലെ പോയിന്റ്സ് ആണ്. എത്ര അസ്ഥികൾ? ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഏകദേശം മുന്നൂറ് എല്ലുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ജനന സമയത്ത് ഒരു കുട്ടിക്ക് മുന്നൂറ് എല്ലുകളാണ് ഉണ്ടാവുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രായപൂർത്തിയാകുന്നതോടെ ഇതിൽ പലതും ഒന്നിച്ചു ചേർന്ന് എത്രയാകുന്നു? ഇരുന്നൂറ്റി ആറായിട്ട് കുറയുന്നു. ജനനസമയത്ത് മുന്നൂറും പ്രായപൂർത്തിയാകുന്നതോടെ ഇരുന്നൂറ്റി ആറായിട്ടും കുറയുന്നു. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ താഴെ പറയുന്ന തോതിലാണ് ഉള്ളത്. അപ്പം നമുക്ക് നോക്കാം. തലയോട് ഇരുപത്തിരണ്ട്. തലയോട് എത്ര എത്ര അസ്ഥികളാണുള്ളത്? ഇരുപത്തിരണ്ട് അസ്ഥികളാണ് തലയോട്ടിയിലുള്ളത്. വാരിയല് ഇരുപത്തിനാല് വാരിയല്. വാരിയലിൽ എത്ര അസ്ഥികളുണ്ട്? ഇരുപത്തിനാല് അസ്ഥികളാണുള്ളത്. അല്ലെങ്കിൽ പന്ത്രണ്ട് ജോഡി വാരിയല്. അല്ലെങ്കിൽ എത്രയാണ്? ഇരുപത്തിനാല് അസ്ഥികളാണ് വാരിയലിലുള്ളത്. ഓരോ കാലിലും നമ്മുടെ പഴയ എസ് സി ആർ ടിയിലാണ് എസ് സി ആർ ടിയിലാണ് മുപ്പത് എന്ന് പറയുന്നത്. പുതിയ എസ് സി ആർ ടി പ്രകാരം മുപ്പത്തി ഒന്നാണ്. നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിത് ഓപ്ഷൻ അനുസരിച്ച് ആൻസർ ചെയ്യണം. മുപ്പത്തി ഒന്നാണ് ആൻസർ ഓപ്ഷനിൽ കിടക്കുന്നതെങ്കിൽ അത് തന്നെ എഴുതണം. പുതിയ എസ് സി ആർ ടിയിൽ മുപ്പത്തി ഒന്നാണ് പറഞ്ഞിട്ടുള്ളത്. അരക്കെട്ടിലാണെങ്കിലോ രണ്ട് അസ്ഥികളാണുള്ളത്. അരക്കെട്ടിലുള്ള അസ്ഥികളുടെ എണ്ണം എത്രയാണ്? രണ്ട്. നട്ടെല്ലിലാണെങ്കിലോ മുപ്പത്തി മൂന്നാണ്. നമ്മൾ പഠിക്കാനുള്ള മാർഗമായിട്ട് ഈ നായെ മുപ്പത്തി മൂന്നെന്ന് എഴുതി നോക്കാം. അങ്ങനെ മുപ്പത്തിമൂന്ന് എണ്ണ അസ്ഥികളാണ് നട്ടെല്ലിലുള്ളത്. ഓരോ കൈയിലുമാണെങ്കിലോ മുപ്പത്തി രണ്ട് അസ്ഥികളാണ് ഓരോ കൈയിലുമുള്ളത്. മുപ്പത്തിരണ്ട് അസ്ഥികളാണ് ഓരോ കൈയിലും. അങ്ങനെ കയ്യിലുള്ളത് മൊത്തം കയ്യിലുള്ള അസ്ഥികളുടെ എണ്ണം എത്രയാണ്? അറുപത്തി നാലാണ്. ഇനി മാറലിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഒന്നാണ്. മാറലിലെ ഒരു അസ്ഥിയാണ് ഉള്ളത്. നിങ്ങളിത് വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. തരുണാസ്ഥികൾ അഥവാ കാർട്ടിലേജസ്. അസ്ഥികളെ പോലെ തന്നെ ശരീരത്തിന് താങ്ങും ബലവും നൽകുന്ന വളരെയധികം വഴക്കമുള്ള ഭാഗങ്ങളാണ് തരുണാസ്ഥികൾ. ഇവ എല്ലുകളേക്കാൾ മൃദുവാണ്. മനുഷ്യ ശരീരത്തിലും മറ്റു ജന്തു ശരീരങ്ങളിലും ഇത് കാണപ്പെടുന്നു. പ്രധാനമായും തരുണാസ്ഥികൾ ചെവി, മൂക്ക്, കൈമുട്ട്, കാൽമുട്ട്, കണങ്കാൽ, ശ്വാസനാളം, കശേരുകൾക്കിടയിലെ ഡിസ്കുകൾ എന്നീ ഭാഗങ്ങളിലാണ് തരുണാസ്ഥികൾ കാണപ്പെടുന്നത്. അപ്പം നമ്മുടെ ചെവിയിലും മൂക്കിലുമൊക്കെയുള്ള അസ്ഥികളെന്ന് പറയുന്നത് തരുണാസ്ഥികളാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അടുത്ത പോയിന്റ് നോക്കാം. ഇനി പഠിക്കേണ്ടത് അസ്ഥിസന്ധികൾ അഥവാ ജോയിന്റ്സ്. എന്താണ് അസ്ഥിസന്ധി? രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗത്തെ അസ്ഥിസന്ധി എന്ന് പറയുന്നു. എന്താണ്? രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗത്തെയാണ് അസ്ഥിസന്ധി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ വിവിധ തരം അസ്ഥിസന്ധികളുണ്ട്. അസ്ഥിസന്ധികൾ ചലിപ്പിക്കാൻ കഴിയുന്നവയും കഴിയാത്തവയും ഉണ്ട്.
അപ്പം നമ്മുടെ കയ്യിലും കാലുകളിലും വിരലുകളിലും ഒക്കെ അനായാസം മടക്കാനും നിവർത്താനും കഴിയുന്നത് എന്തുകൊണ്ടാണ്? അസ്ഥിസന്ധികൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് കൈയും കാലുമൊക്കെ അനായാസം നിവർത്താനും മടക്കാനും ഒക്കെ കഴിയുന്നത്. അപ്പോൾ അസ്ഥിസന്ധി എന്താണ്? രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗത്തെയാണ് അസ്ഥിസന്ധി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ വിവിധ തരം അസ്ഥിസന്ധികളാണ് ഉള്ളത്. അപ്പോൾ അസ്ഥിസന്ധികൾ ചലിപ്പിക്കാൻ കഴിയുന്നവയും അതിൽ കഴിയാത്തവയും ഉണ്ട്. പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്നത് അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസ്ഥിസന്ധികളാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്നത് അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്താണ്? അസ്ഥിസന്ധികളാണ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് വിജാഗിരി സന്ധി, ഹിഞ്ച് ജോയിന്റ് ആണ് പഠിക്കേണ്ടത്. കതക്, ജനൽ എന്നിവയിലെ വിജാഗിരി പോലെ കൈമുട്ടിലെയും കാൽമുട്ടിലെയും അസ്ഥികൾ ഒരു വശത്തേക്ക് മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന ഇത്തരം സന്ധികളാണ് വിജാഗിരി സന്ധികൾ. അപ്പോൾ ഇവിടെ നിന്നും നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന സന്ധി ഏതെന്ന് പല എക്സാമിനും ചോദിച്ചിട്ടുണ്ട്. എന്താണ്? വിജാഗിരി സന്ധിയാണ്. കൈമുട്ടിലും കാൽമുട്ടിലും അസ്ഥികൾ ഒരു വശത്തേക്ക് മാത്രമേ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതേത് സന്ധിയാണ്? വിജാഗിരി സന്ധി. ഈ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ ഓർത്ത് വെക്കണം. വിജാഗിരി സന്ധി. കൈമുട്ടിലും കാൽമുട്ടിലുള്ള സന്ധി ഏതാണ്? വിജാഗിരി സന്ധി. അടുത്ത് പഠിക്കേണ്ടതാണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. എന്താണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി? അപ്പോൾ തോളലിലെ സന്ധിയാണ് ഈ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി എന്ന് പറയുന്നത്. തോളലിലെ സന്ധിയാണ്. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ള സന്ധിയാണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. അപ്പോൾ നമുക്ക് എക്സാമിന് ചോദിക്കാം, ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ള സന്ധി ഏതെന്ന് ചോദിക്കാം. എന്താണ് ആൻസർ? ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയുടെ മലയാളം എന്താണ്? ഗോളര സന്ധി എന്നാണ് പറയുന്നത്. ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയുടെ മലയാളമാണ് ഗോളര സന്ധി. ചിലപ്പോൾ ഇത് ചോദിക്കാം. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം, അതായത് ബോള്, മറ്റൊരു സന്ധിയുടെ കുഴിയിൽ, അതായത് സോക്കറ്റിൽ തിരിയുന്ന രീതിയിലാണിത് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനാൽ ഇതിനെ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോളര സന്ധി അഥവാ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി കാണപ്പെടുന്നത് എവിടെയൊക്കെയാണ്? തോള്, ഇടുപ്പ് എന്നീ ഭാഗങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. അടുത്തത് പിവോട്ട് സന്ധി. എന്താണ് പിവോട്ട് സന്ധി? നമ്മുടെ കഴുത്തിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് പിവോട്ട് സന്ധി. എന്താണ്? കഴുത്തിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് പിവോട്ട് സന്ധി. നമുക്ക് കഴുത്ത് മുന്നോട്ടും പിന്നോട്ടും ഇടത്തോട്ടും വലത്തോട്ടും നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണ്? കഴുത്തിലാണിത് കാണപ്പെടുന്നത്. ഒരസ്ഥി മറ്റൊന്നിൽ മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലേക്കും തിരിയുന്നു. ഇതാണ് പിവോട്ട് സന്ധി എന്ന് പറയുന്നത്. ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. പിവോട്ട് സന്ധി എക്സാമിന് ചോദിച്ചിട്ടുണ്ട്.
ഇത് പഴയ എസ് സി ആർ ടിയിലെ പോയിന്റ്സ് ആണ്. നമുക്കിത് നന്നായിട്ട് പഠിച്ചു വെക്കണം, എക്സാമിന് വളരെ പ്രധാനപ്പെട്ടവയാണ്. സന്ധി ഗോളര സന്ധി അഥവാ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്. ഇതെവിടെയാണ് കാണപ്പെടുന്നത്? തോളെല്ലിലും ഇടുപ്പെല്ലിലും കാണപ്പെടുന്നതാണ് ഗോളര സന്ധി അഥവാ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ളവയാണ് ഈ ഗോളര സന്ധി. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഇതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ തോളെല്ലിലും ഇടുപ്പെല്ലിലും കാണപ്പെടുന്ന ഏതാണ്? ഗോളര സന്ധി അഥവാ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ് ആണ്. അടുത്തത് വിജാഗിരി സന്ധി അഥവാ ഹിഞ്ച് ജോയിന്റ്. വിജാഗിരി സന്ധി എവിടെയാണ് കാണപ്പെടുന്നത്? കൈമുട്ടിലും കാൽമുട്ടിലുമാണ് വിജാഗിരി സന്ധി കാണപ്പെടുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു. അടുത്തത് പിവോട്ട് ജോയിന്റ് ആണ്. നമ്മൾ പഠിച്ചതാണ് പിവോട്ട് ജോയിന്റ് എന്താണ്? കീലസന്ധിയാണ്. കഴുത്ത് കീലസന്ധി. അങ്ങനെ നമുക്ക് കോഡ് വെച്ച് തോർത്ത് വയ്ക്കാം. കഴുത്തിലേത് എന്താണ്? കീലസന്ധി അഥവാ പിവോട്ട് ജോയിന്റ്. കഴുത്ത് അഥവാ തലയോട് നട്ടെല്ലിന്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലത്ത് കാണപ്പെടുന്ന സന്ധിയാണെന്ത്? കീലസന്ധി അഥവാ പിവോട്ട് സന്ധി. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്താണ്? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ മൂന്ന് പോയിന്റും പഠിച്ചു വയ്ക്കുക. ഇത് എക്സാം എക്സാമുകൾക്ക് വളരെ പ്രധാനപ്പെട്ടവയാണ്. അടുത്തത് നമുക്ക് അസ്ഥിഭംഗം അഥവാ ഫ്രാക്ചർ എന്താണെന്ന് നോക്കാം. അസ്ഥിക്ക് സംഭവിക്കുന്ന പൊട്ടലിനും ഒടിവിനും അസ്ഥിഭംഗം എന്ന് പറയുന്നു. അസ്ഥിക്ക് സംഭവിക്കുന്ന പൊട്ടലിനും ഒടിവിനും ആണ് അസ്ഥിഭംഗം എന്ന് പറയുന്നത്. അസ്ഥിഭംഗം മൂന്ന് തരത്തിൽ സംഭവിക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അസ്ഥിക്ക് പൊട്ടലോ ഒടിവോ ഉണ്ടാവുകയോ അസ്ഥികൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുകയോ ചെയ്യുന്ന അസ്ഥിഭംഗമാണെന്ത്? ലഘുഭംഗം എന്ന് പറയുന്നത്. ലഘുഭംഗം അഥവാ സിമ്പിൾ ഫ്രാക്ചർ എന്താണ്? അസ്ഥിക്ക് പൊട്ടലോ ഒടിവോ ഉണ്ടാവുകയോ അസ്ഥികൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുകയോ ചെയ്യുന്ന അസ്ഥിഭംഗമാണെന്ത്? ലഘുഭംഗം അഥവാ സിമ്പിൾ ഫ്രാക്ചർ എന്ന് പറയുന്നത്. ഇനി അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ച് പുറത്തേക്ക് വരുന്ന അസ്ഥിഭംഗമാണെന്ത്? വിഷമഭംഗം അഥവാ കോമ്പൗണ്ട് ഫ്രാക്ചർ എന്ന് പറയുന്നത്. അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ച് പുറത്തേക്ക് വരുന്ന അസ്ഥിഭംഗമാണെന്ത്? വിഷമഭംഗം. ഇതിൽ അസ്ഥിഭംഗത്തോടൊപ്പം പുറമേക്ക് മുറിവുണ്ടായിരിക്കും. അപ്പോൾ ശരീരത്തിലെ ആന്തരാവയവങ്ങൾക്ക് സമീപം സംഭവിക്കുന്ന വിഷമഭംഗമാണ് സങ്കീർണ ഭംഗം. ഇത്തരം സന്ദർഭങ്ങളിൽ അസ്ഥി ഒടിഞ്ഞ് ആന്തരാവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കുന്നു. അപ്പോൾ അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ച് പുറത്തേക്ക് വരുന്ന അസ്ഥിഭംഗമാണെന്ത്? വിഷമഭംഗം. അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ച് പുറത്തേക്ക് വരുന്ന അസ്ഥിഭംഗമാണെന്ത്? വിഷമഭംഗം എന്ന് പറയുന്നത്. ഇതിൽ അസ്ഥിഭംഗത്തോടൊപ്പം പുറമേക്ക് മുറിവുണ്ടായിരിക്കും. അപ്പോൾ വിഷമഭംഗത്തില് അസ്ഥിഭംഗത്തോടൊപ്പം എന്തുണ്ടാവുന്നു? പുറമേക്ക് മുറിവുണ്ടായിരിക്കുകയും ചെയ്യുന്നു. അതാണ് വിഷമഭംഗം അഥവാ കോമ്പൗണ്ട് ഫ്രാക്ചർ എന്ന് പറയുന്നത്. ഇനി ശരീരത്തിലെ ആന്തരാവയവങ്ങൾക്ക് സമീപം സംഭവിക്കുന്ന വിഷമഭംഗത്തെയാണ് എന്ത് പറയുന്നത്? സങ്കീർണ ഭംഗം അഥവാ കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ എന്ന് പറയുന്നത്.
ഇത്തരം സന്ദർഭങ്ങളിൽ അസ്ഥി ഒടിഞ്ഞ് ആന്തരാവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കുന്നു. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് മനസ്സിലാക്കണം. ലഘുഭംഗം എന്താണ്, കോമ്പൗണ്ട് ഫ്രാക്ചർ അഥവാ വിഷമഭംഗം എന്താണ്, അതുപോലെ തന്നെ സങ്കീർണ ഭംഗം അഥവാ കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ എന്താണ്. കാരണം ഇത് സ്റ്റേറ്റ്മെന്റിന് വേണമെങ്കിലും ചോദിക്കാം. ഇത് നന്നായിട്ട് പഠിക്കണം. താഴെ പറയുന്ന ലക്ഷണങ്ങൾ പരിശോധിച്ച് അസ്ഥിഭംഗം വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. പരിക്കേറ്റിടത്ത് വേദനയുണ്ടാകുന്നു, പരിക്കേറ്റ ഭാഗം ഇളക്കാൻ പ്രയാസം വരുന്നു, നീര് വന്ന് വീർത്തിരിക്കുന്നു, അല്പം വളവ് സംഭവിക്കുന്നു, സമാനമായ എല്ലുമായി വ്യത്യാസമുണ്ടാകുന്നു. ഇതാണ് ലക്ഷണങ്ങൾ. അസ്ഥിഭംഗം സംഭവിച്ച ഒരാൾക്ക് എങ്ങനെയാണ് നമ്മൾ പ്രഥമ ശുശ്രൂഷ നൽകുക എന്ന് നോക്കാം. പരിക്കേറ്റ ഭാഗം ചലിപ്പിക്കാതെ സൂക്ഷിക്കണം. അതിനായിട്ട് പരിക്കേറ്റ ഭാഗം സ്പ്ലിന്റ് ഉപയോഗിച്ച് കെട്ടാം. മരം, ലോഹം, പ്ലാസ്റ്റിക് എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലക കൊണ്ട് സ്പ്ലിന്റ് ഉണ്ടാക്കാം. പരിക്കേറ്റ ഭാഗം ചലിപ്പിച്ചു നോക്കരുത്. അസ്ഥിഭംഗം സംഭവിച്ച ഒരാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ഉടൻ ആശുപത്രിയിലെത്തിക്കണം. പഴയ എസ് സി ആർ ടി ടെക്സ്റ്റിലെ പോയിന്റ്സ് കൂടി നോക്കാം. അസ്ഥിഭംഗമുണ്ടായാൽ അസ്ഥിഭംഗം സംഭവിച്ച ഒരാളെ വേഗം ആശുപത്രിയിൽ എത്തിക്കുകയാണ് വേണ്ടത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒടിഞ്ഞ ഭാഗങ്ങൾ ഇളകാതെ ശ്രദ്ധിക്കണം. ഇതിന് സ്പ്ലിന്റ് ഉപയോഗിച്ച് കെട്ടുന്നത് സഹായകമാവും. എന്താണ് സ്പ്ലിന്റ്? മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണെന്ത്? സ്പ്ലിന്റ്. കൈകാലുകളിലെ ഒടിവുള്ള എല്ല് നിശ്ചലമാക്കി വയ്ക്കാൻ സ്പ്ലിന്റ് വെച്ച് കെട്ടുന്നത് സഹായകമാകും. നമുക്ക് എക്സ്റേ ടെക്സ്റ്റിലുള്ളതൊന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനായ വിൽഹെയിം കോൺറാഡ് റോൺജൻ ആണ് എക്സ്റേ കണ്ടെത്തിയത്. അപ്പോൾ എക്സ്റേ കണ്ടെത്തിയത് ആരെന്ന് പല എക്സാമിനും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആരാണ്? Wilhelm Conrad Roentgen. X-ray കണ്ടുപിടിച്ചത് റോൺജൻ ആണ്. മനുഷ്യന്റെ കൈകളിലെ അസ്ഥികളുടെ ഫോട്ടോഗ്രാഫിക് ചിത്രം എക്സ്റേ ഉപയോഗിച്ചെടുത്ത് റോൺജൻ ആണ്. മാംസപേശികളിലൂടെ കടന്നു പോകുന്നതും എല്ലുകളിലൂടെ കടന്നു പോകാത്തതുമാണ് എക്സ്റേ. അപ്പോൾ എക്സ്റേയുടെ പ്രത്യേകത എന്താണ്? മാംസപേശികളിലൂടെ കടന്നു പോകുന്നതും എല്ലുകളിലൂടെ കടന്നു പോകാത്തതുമാണ് എന്ത്? എക്സ്റേ. ഇത് ഓർത്തു വയ്ക്കുക. അസ്ഥികളുടെ കാഠിന്യം. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അതിനാൽ അസ്ഥികളുടെ വളർച്ചയ്ക്ക് കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ആവശ്യമാണ്. അപ്പോൾ അസ്ഥികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യം വേണ്ടത് എന്തൊക്കെയാണ്? Calcium, phosphorus. വളർച്ചയുടെ ഘട്ടത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അസ്ഥികളെ ബലപ്പെടുത്തുന്നു. ചെറിയ കുട്ടികളുടെ അസ്ഥികൾക്ക് ബലം കുറയാൻ കാരണം കാൽസ്യം ഫോസ്ഫേറ്റിന്റെ നിക്ഷേപം കുറവായതിനാലാണ്. അപ്പോൾ കുട്ടികൾക്ക് അസ്ഥികൾക്ക് ബലം കുറയാൻ കാരണം എന്താണ്? കാൽസ്യം ഫോസ്ഫേറ്റിന്റെ നിക്ഷേപം കുറവായതിനാലാണ്. പ്രായമായവരിൽ ശരീരത്തിന് വേണ്ട കാൽസ്യം അസ്ഥികളിൽ നിന്നും ആഗിരണം ചെയ്യാറുണ്ട്. ഇത് അസ്ഥിയുടെ ബലക്ഷയത്തിന് കാരണമാകുന്നു. ഇപ്പോൾ കുമ്പളങ്ങ, പടവലങ്ങ തുടങ്ങിയ പച്ചക്കറികളിലും പേരയ്ക്ക, ചാമ്പയ്ക്ക തുടങ്ങിയ പഴങ്ങളിലും മുട്ട, പാൽ, ചെറുമത്സ്യങ്ങൾ എന്നിവയിലും കാൽസ്യം ധാരാളമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചു വെക്കണം. മുട്ട് മാറ്റിവെക്കൽ. ശരീരഭാരം കൂടുന്നതും അസ്ഥികളിൽ കാൽസ്യം കുറയുന്നതും കാൽമുട്ടിന് തേയ്മാന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രായം കൂടുമ്പോഴും കാൽമുട്ട് വേദന വരും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അസുഖമുള്ളതോ തേയ്മാനം വന്നതോ ആയ കാൽമുട്ടിലെ അസ്ഥികൾ നീക്കം ചെയ്യുകയും പകരം സെറാമിക്, ലോഹം, പ്ലാസ്റ്റിക് എന്നിവ ഉൾപ്പെടുന്ന കൃത്രിമ കാൽമുട്ട് സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം. സെറാമിക്, ലോഹം, പ്ലാസ്റ്റിക്, സെറാമിക് ലോഹം. അപ്പോൾ കാൽമുട്ടിലെ അസ്ഥികൾ നീക്കം ചെയ്യുകയും പകരം എന്താണ് വയ്ക്കുന്നതെന്ന് ചോദിക്കാം. സെറാമിക് അഥവാ ലോഹം, പ്ലാസ്റ്റിക് എന്നിവ ഉൾപ്പെടുന്ന കൃത്രിമ കാൽമുട്ട് സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് മുട്ട് മാറ്റിവെക്കൽ. ഇത് ഇരുപത് വർഷം വരെ ഫലപ്രദമായി പ്രവർത്തിക്കും. കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുതിയ കാൽമുട്ടിൽ ചെറിയ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. മരുന്നുകൾ ഉപയോഗിച്ചും ഫിസിയോതെറാപ്പിയിലൂടെയും ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. അടുത്ത പോയിന്റ്, ചെവിക്കുള്ളിലും അസ്ഥികൾ കാണപ്പെടുന്നു. നമ്മുടെ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇതിൽ മധ്യകർണത്തിൽ മൂന്ന് ചെറിയ അസ്ഥികളാണ് ഉള്ളത്. ഇവയാണ് എന്തെന്ന്? Malleus, incus, stapes. ഇവയ്ക്ക് കമ്പനം ചെയ്യാൻ കഴിവുണ്ട്. ഇവയുടെ കമ്പനം മൂലമാണ് നാം ശബ്ദം കേൾക്കുന്നത്. ഇവ കമ്പനം ചെയ്യുമ്പോൾ ബാഹ്യകർണത്തിൽ നിന്ന് ആന്തരകർണത്തിലേക്ക് ശബ്ദം കൈമാറ്റം ചെയ്യപ്പെടുന്നു. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണെന്ത്? സ്റ്റേപ്പിസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. ഏറ്റവും വലുത് ഏതാണ്? തുടയെല്ലാണ്. തുടയെല്ലാണ് ഏറ്റവും വലിയ അസ്ഥി. അപ്പം ഇത്രയുമാണ് അസ്ഥിവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ആറാം ക്ലാസ്സിലെ ചാപ്റ്ററുകളിൽ പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്സ് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.